നമസ്കാരം, ഞാൻ രവീന്ദ്രൻ പൊയിലൂർ, ട്രസ്റ്റി, കൊട്ടിയൂർ ദേവസ്വം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം, മഹോത്സവത്തിൻ്റെ ഭക്തജനങ്ങളുടെ പ്രവേശനം ഇരുപത്തിരണ്ടാം തീയതി മുതൽ നെയ്യാട്ടത്തോടു കൂടി തുടങ്ങിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി രാത്രി നെയ്യ് നെയ്യമൃത് സംഘം അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിച്ചതോടുകൂടി ഈ വർഷത്തെ കൊട്ടിയൂർ ക്ഷേത്ര മഹോത്സവത്തിന് ആരംഭം കുറിച്ചു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തെക്കുറിച്ച് ഭക്തജനങ്ങൾക്കെല്ലാം അറിയ അറിയ അറിയുന്ന കാര്യമാണ്. മഴയും പുഴയും പ്രകൃതിയും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒരു ക്ഷേത്ര ദർശനം എങ്ങനെയാണോ അത്തരം ഒരു മഹത്തായ ക്ഷേത്രത്തിലെ ദർശന സായുജ്യമടഞ്ഞുകൊണ്ടാണ് ഇവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് ഭക്തന്മാർ തിരിച്ചു പോകുന്നത്. ക്ഷേത്രമില്ല ക്ഷേത്രം എന്ന് തന്നെ പറയാം അക്കരെ കൊട്ടിയൂരിനെ സംബന്ധിച്ചിടത്തോളം. യാഗഭൂമിയാണ് എന്നാണ് അറിയപ്പെടുന്നത്. മഹാദേവനായ ശിവൻ അവിടെ യാഗഭൂമിയിൽ തന്നെ അപമാനിച്ച ദക്ഷനെ, ആ ദക്ഷൻ്റെ അന്ത്യം കുറിച്ചുകൊണ്ട് യാഗം തടസ്സപ്പെടുത്തി. അങ്ങനെയാണ് ഈ ഇതിൻ്റെ ഐതിഹ്യം തന്നെ. അപ്പോൾ ഈ യാഗം പൂർത്തിയാക്കാതെ വന്നാൽ ഇവിടെയുള്ള വിഷമതകളെക്കുറിച്ച് ദേവന്മാർ എല്ലാവരും ബോധ്യ എല്ലാവർക്കും ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ യാഗം പൂർത്തിയാക്കി എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. കൊട്ടിയൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അക്കരെ കൊട്ടിയൂരിലാണ് വൈശാഖ മഹോത്സവത്തിന് ദർശ ദർശനത്തിനായി ഭക്തജനങ്ങൾ എത്തുന്നത്. അവിടെ ഇന്നും തിരുവഞ്ചിറ എന്ന് പറയുന്ന ചുറ്റുപാടും വെള്ളത്തിൽ നിന്ന് വെള്ളത്തിലിറങ്ങി ചുറ്റിക്കൊണ്ട് ആണ് മണിത്തറയിൽ ദേവൻ്റെ സാന്നിധ്യമുള്ള ആ സ്വയംഭൂവിൽ നിന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ശാന്തിക്കാർ നൽകുന്ന പ്രസാദവും വാങ്ങിക്കൊണ്ടാണ് ഇവിടെയുള്ള ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ തിരിച്ചു പോകുന്നത്. ഇവിടുത്തെ കൊട്ടിയൂർ ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം അക്കരെ കൊട്ടിയൂരിൽ എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ഭക്തജനങ്ങൾ ഇവിടെ വന്നുപോയി എന്നുള്ളതാണ് പോലീസിൻ്റെ കണക്ക്. ഈ വർഷം അതിനേക്കാളും കൂടുതൽ ഭക്തജനങ്ങളെത്തും എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
കേരളത്തിനകത്ത് മാത്രമല്ല, കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്തജനങ്ങൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ദേവസ്വം ഏറെ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. പാർക്കിംഗ് സൗകര്യം ഞങ്ങൾ ഏകദേശം രണ്ടായിരത്തിൽ പരം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെ ഈ അക്കരെ കൊട്ടിയൂരിനടുത്ത് തന്നെ അവിടെ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് നിന്ന് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ നടക്കാൻ ദൂരമുള്ളൂ. അതുപോലെ മറ്റ് സൗകര്യങ്ങൾ, പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാവിധ ശൗചാലയങ്ങൾ ഞങ്ങൾ ഈ പ്രാവശ്യം ഒരുപാട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പുതിയത് നിർമ്മിച്ചിട്ടുണ്ട്. ശുദ്ധജല വിതരണത്തിന് വേണ്ടി ഞങ്ങൾ കൂടുതൽ സൗകര്യങ്ങൾ ഈ പ്രാവശ്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾക്കറിയാം, അക്കരെ കൊട്ടിയൂരിൽ ദർശനത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലമായിട്ടില്ല എന്നും ഞങ്ങൾക്കറിയാം. കാരണം ഒന്ന്, ഞങ്ങൾക്കതിനേറെ പരിമിതികളുണ്ട്. അവിടെ പരമ്പരാഗതമായി നിലനിന്നു പോകുന്ന പോരുന്ന വിശ്വാസം പ്രമാണങ്ങൾ, അതുപോലെ അവിടുത്തെ പാരമ്പര്യമായ ചടങ്ങുകൾ, അതുപോലെ പാരമ്പര്യമായി നിലനിൽക്കുന്ന അവിടുത്തെ ചിട്ടകൾ, ഇതൊന്നും നമുക്ക് മറികടക്കാൻ നിർവാഹമല്ല. കാരണം അവിടെ ഈ തിരുവഞ്ചിറയും മണിത്തറയും അതുപോലെ മറ്റ് കെട്ടിടങ്ങളോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും അവിടെ പാടില്ല. അവിടെ ബിൽഡിങ്ങുകൾ പാടില്ല, പ്ലാസ്റ്റർ ചെയ്ത ബിൽഡിങ്ങുകൾ പാടില്ല. ഇതൊക്കെയാണ് അവിടുത്തെ കാലാകാലമായി പാരമ്പര്യമായി അവിടെ നിലനിന്നു പോരുന്ന ആചാരങ്ങൾ. നിങ്ങൾക്കറിയാം, അക്കരെ കൊട്ടിയൂരിൽ ദർശനം നടത്തിയ ആളുകൾക്കറിയാം, ഈ ഓല കൊണ്ട് കെട്ടിയ കയ്യാലകളിലാണ് അവിടെയുള്ള അവിടെയുള്ള താന്ത്രിക വര്യന്മാരും അതുപോലെ ട്രസ്റ്റിമാരും അതുപോലെ ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ ഇരുപത്തെട്ട് ദിവസവും അവിടെ ഈ ഓല കൊണ്ട് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ കയ്യാലകളിലാണ് പിന്നെ അവിടെ താമസിക്കേണ്ടത്. അതിൽ കൂടുതൽ വിപുലപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. കാരണം അവിടുത്തെ ചിട്ട അതാണ്. അതുപോലെ ഭക്തജനങ്ങൾക്കും അവിടെ എത്തുന്ന കൂടുതൽ സൗകര്യങ്ങൾ, അവിടെ വിശ്രമിക്കാനോ അതുപോലെ കൂടുതൽ നേരം ഇരിക്കാനോ ഒന്നും അവിടെ മറ്റു കാര്യങ്ങൾ വിശാലമായ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് നിർവാഹമില്ല. പരം പാരമ്പര്യമായി പരമ്പരാഗതമായി നിലനിന്നു പോരുന്ന ആചാരങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് ആചാരങ്ങൾക്കൊരു വിഘ്നവും വരുത്താത്ത രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾ പരമാവധി ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ട്.
മഴക്കാലത്ത് മഴയാണ്, മഴക്കാലത്താണ് ഈ ഉത്സവം നടക്കുന്നത് തന്നെ. ഒരുപക്ഷെ ഈ മഴ മഴയും പുഴയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട്, പ്രകൃതി അങ്ങനെയാണ് ഇവിടുത്തെ പ്രകൃതി തന്നെ, അതൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു ക്ഷേത്ര ദർശനം ഉണ്ടെങ്കിൽ അത് ഒരുപക്ഷെ കൊട്ടിയൂർ മാത്രമായിരിക്കും, കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം മാത്രമായിരിക്കുമെന്ന് ആയിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾ ഇവിടെ ഭഗവാന്റെ ദർശന പുണ്യം നേടുന്നതിന് വേണ്ടി മാത്രമാണ് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇവിടെ ഭക്തന്മാർ എത്തുന്നത്. അവർ പരമാവധി ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ഇവിടെ ദർശനം നടത്താനെത്തുന്നത്. അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഭഗവാന്റെ ദർശനത്തിനെത്തുന്ന ആളുകൾ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇവിടെ എത്തി തിരിച്ചു പോകുന്നു. അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളില്ലാതെ അത്യാവശ്യമായ സൗകര്യങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ, അതുപോലെ ഭക്ഷണം, ഇവിടെ ഇവിടെ അക്കരെ അന്നദാനം ഞങ്ങൾ നൽകി വരുന്നുണ്ട്. കുടിവെള്ളം, ചുക്കുവെള്ളം, അതുപോലെ മെഡിക്കൽ സൗകര്യങ്ങൾ എല്ലാം ഞങ്ങൾ നൽകി വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളിവിടെ നടത്തി വരുന്നത്. ഇനി ഈ നാളെ അങ്ങോട്ട് ഇനി കൂടുതൽ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇന്ന് ഇരുപത്താറാം തീയതിയാണ്. ഇനി ഇരുപത്തൊമ്പതാം തീയതിയാണ് വളരെ പ്രധാനപ്പെട്ട വൈശാഖ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇളനീർ വെപ്പും, അതുപോലെ ഇരുപത്തൊമ്പതാം തീയതി നടക്കുന്ന ഈ മുപ്പതാം തീയതി നടക്കുന്ന ഇളനീർ ആട്ടവും. ഇളനീറുമായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇളനീർ വ്രതക്കാർ ഇളനീറുമായി ഈ ഇളനീർ സംഘങ്ങൾ ഇവിടെ എത്തിച്ചേരും. ഇരുപത്തൊമ്പതാം തീയതി ഈ തിരുവഞ്ചിറയിൽ ഈ പിന്നെ ഇളനീർ മണിത്തറയിൽ ഇളനീർക്കാർ പ്രവേശിക്കുകയും രാത്രിയോടുകൂടി ഇളനീർ വെപ്പ് നടക്കുകയും ചെയ്യുന്നു. ഇളനീരാട്ടമാണ് ഭഗവാന്റെ മറ്റൊരു ഭഗവാൻ ഇളനീർ അഭിഷേകം. നമുക്കറിയാം, നെയ്യാട്ടത്തിന് ശേഷം നെയ്യമൃത് വ്രതക്കാർ നെയ്യ് കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഭഗവാന്റെ മേലെ ഈ നെയ്യഭിഷേകം നടത്തി അതിന് ശേഷം പിന്നീട് ഇരുപത്തൊമ്പതാം തീയതി നടക്കുന്ന ഇളനീർ അഭിഷേകത്തിന് ശേഷമാണ് ഭഗവാൻ, കാരണം നമുക്കറിയാം ഉഗ്ര കോപിഷ്ഠനാണ് ഭഗവാൻ ഇവിടെ. ആ കോപം ശമിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ അന്നത്തെ അന്നത്തെ താന്ത്രിക ആചാര്യന്മാരും ഒക്കെ നിർദ്ദേശിച്ചത് പ്രകാരം ഇവിടെ നടക്കുന്ന എല്ലാ പൂജകളും കർമ്മങ്ങളും ഭഗവാന്റെ ആ കോപം ശമിച്ച് ശമിപ്പിക്കുന്നതിന് വേണ്ടി ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. അതുകൊണ്ട് ഇളനീർ ആട്ടം ഇരുപത്തൊമ്പത് ഇളനീർ വെപ്പ് ഇരുപത്തൊമ്പതിനും മുപ്പതാം തീയതി ഇളനീർ ആട്ടവും നടക്കുന്നു. പിന്നീട് ആണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ് നടക്കുന്നത് ഇത് ജൂൺ രണ്ടാം തീയതി രേവതി രേവതി ആരാധനയാണ്. പിന്നെ ആരാധനകളാണ്. ഭഗവാനെ ആരാധിക്കുന്ന ആരാധനാ ചടങ്ങുകൾക്ക് ഇവിടെ വളരെ വലിയ പ്രാധാന്യമുണ്ട്. കാരണം അഭിഷേകം, നെയ്യഭിഷേകം, ഇളനീരഭിഷേകം തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശേഷം പിന്നീട് ആരാധനകളാണ്. ജൂൺ രണ്ടാം തീയതി രേവതി ആരാധനയും ജൂൺ ആറാം തീയതി രോഹിണി ആരാധനയും ഒക്കെയാണ് പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകൾ. പിന്നീട് ജൂൺ പതിമൂന്നാം തീയതി മകം ആണ് കലംവരവ് ആണ്. കലംവരവ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങാണ്. ഈ കലംവരവ് ജൂൺ പതിമൂന്നാം തീയതി സന്ധ്യയോടുകൂടി കലംവരവ് ഇവിടെ എത്തിച്ചേരും. അന്നത്തെ പ്രത്യേകത ജൂൺ പതിമൂന്നാം തീയതി ആണ് സ്ത്രീകൾക്ക് ഉച്ചവരെ പ്രവേശനമുള്ളത്. അപ്പോൾ പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ നിന്ന് സ്ത്രീകൾ ഈ അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്. പിന്നീട് ഈ വർഷം സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനമില്ല. സ്ത്രീകൾ ജൂൺ പതിമൂന്നാം തീയതി ഉച്ചയോടുകൂടി പന്ത്രണ്ട് മണിയോടുകൂടി സ്ത്രീകൾ ഇവിടെ നിന്ന് പുറത്തു പോവുകയും പിന്നീട് സ്ത്രീകൾ പോയതിന് ശേഷം അല്പ സമയത്തിന് ശേഷം ഉച്ചയോടുകൂടി ഇവിടെ അത്രയും ദിവസം ഭഗവാന്റെയും അതുപോലെ അമ്മയുടെയും വിഗ്രഹങ്ങൾ ഏറ്റി ഇവിടെ പ്രദക്ഷിണം നടത്തുന്ന രണ്ട് ആനകളും ഈ ജൂൺ പതിമൂന്നാം തീയതി ഉച്ചയോടുകൂടി ഇവിടുന്ന് പുറത്തു പോകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, പന്ത്രണ്ട് മണിയോടുകൂടി സ്ത്രീകളും അതുപോലെ അതിനുശേഷം ഉച്ചയോടുകൂടി ഇവിടെ എഴുന്നള്ളിക്കുന്ന ആനകളും പുറത്തു പോകും. ആന ആന പുറത്തു പോകുന്നത് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പിന്നോട്ട് ആണ് ഇവിടുത്തെ ആനകൾ പുറത്തു പോകേണ്ടത്. പിന്നോട്ട് നടന്നുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നിന്ന് പിന്നോട്ട് പോയി അങ്ങനെയാണ് ആന പുറത്തു പോകുന്നത്. അതിനുശേഷം സന്ധ്യയോടുകൂടി കലം വരവാണ്. കലം വരവിന് ശേഷം കലം വരവ് സന്ധ്യക്ക് ശേഷം സന്ധ്യ കഴിഞ്ഞാൽ ഏകദേശം ഏഴ് മണിയോടുകൂടി ഈ ഇവിടെ നിന്ന് എല്ലാ ഭക്തന്മാരും പുറത്തു പോകണം. കാരണം പിന്നീട് കലം വരവിന് ശേഷം രാത്രി ഇവിടെ നടക്കുന്നത് ഗൂഢപൂജകളാണ്. ഈ മൂന്ന് ദിവസവും നടക്കുന്ന പതിമൂന്ന് മുതൽ പതിനേഴ് വരെ പതിനാറ് വരെ ഇവിടെ നടക്കുന്ന പൂജകളെല്ലാം ഗൂഢ പൂജകളാണ്. അതിനെ ഇവിടുത്തെ പൂജാരിമാരും അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഊരാളന്മാരും ട്രസ്റ്റിമാരും അതുപോലെ അത്യാവശ്യം വേണ്ട ജീവനക്കാരും മാത്രമേ ഇവിടെ ആ സമയത്തുണ്ടാവൂ. ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കയ്യാലകളിൽ നിന്ന് പുറത്തു പോകാനോ ഇവിടെ അവിടെ കയ്യാലകളിൽ ലൈറ്റ് ഇടാനോ പാടില്ല. കാരണം വെളിച്ചം ഇല്ലാതെ എല്ലാവരും നേരത്തെ തന്നെ അവരവരുടെ കയ്യാലകളിൽ കയറി വാതിലടച്ചുകൊണ്ട് ആണ് ഇവിടെ ഗൂഢപൂജകൾ നടക്കുന്നത്. ആ ഗൂഢപൂജകൾ മറ്റാരും കാണാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഐതിഹ്യമുള്ളത്. അതുകൊണ്ട് പിന്നെ മറ്റ് പതിമൂന്നാം തീയതിക്ക് ശേഷം പിന്നീട് മൂന്ന് ദിവസം ഈ സന്ധ്യാസമയം വരെയാണ് പുരുഷന്മാർക്ക് പ്രവേശനമുള്ളൂ. ഏകദേശം സന്ധ്യയ്ക്ക് ശേഷം ഏഴ് മണിയോടുകൂടി പുരുഷന്മാരെല്ലാവരും അവരും പുറത്തു പോകേണ്ടതാണ്. പിന്നീട് ഗൂഢപൂജകൾ നടക്കും. അങ്ങനെ പതിനേഴാം തീയതി രാവിലെ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി തൃക്കലശാട്ടം, രാവിലെ തന്നെ കലശാട്ട പൂജകളാണ് അവിടെ. പിന്നെ ഈ കളഭാഭിഷേകവും അതുപോലെ ഭഗവാന്റെ ഈ ഈ സ്വയംഭൂവിൽ എല്ലാ അഷ്ടദ്രവ്യങ്ങളോടുകൂടിയ അഭിഷേകങ്ങളെല്ലാം നടത്തി ഏകദേശം ഉച്ചയോടുകൂടി ഇവിടുത്തെ ഈ അക്കരെ കൊട്ടിയൂരിലെ ഈ മണിത്തറയിലെ പൂജകളെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ പർണശാലകൾ, മണിത്തറയുടെ മുകളിലുള്ള പർണശാലകളെല്ലാം ആചാര്യന്മാർ പൊളിച്ചതിന് ശേഷമാണ് ഈ ഉച്ചയോടുകൂടി ഇവിടെ നിന്ന് പുറത്തു പോയ അക്കരെ ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്നത്. അതോടുകൂടി അക്കരെ കൊട്ടിയൂരിൽ നിന്ന് എല്ലാവരും ഇക്കരെ കൊട്ടിയൂരിലേക്ക് മുതിരേരി വാളടക്കം ഇങ്ങോട്ട് പോരും. അതോടുകൂടി ഉച്ചയോടുകൂടി ജൂൺ പതിനേഴാം തീയതി ഉച്ചയോടുകൂടി ഈ വർഷത്തെ ഈ മഹോ വൈശാഖ മഹോത്സവം അവസാനിക്കും. അന്ന് പതിനേഴാം തീയതി സന്ധ്യയോടുകൂടി ഈ ഇക്കരെ കൊട്ടിയൂരിൽ നടക്കുന്ന പൂജകളും അതുപോലെ മുതിരേരിവാൾ, അതുപോലെ ആഭരണങ്ങളടങ്ങിയ ഭണ്ണാര ഭണ്ണാരമെല്ലാം ഈ കരിമ്പന ദേവസ്ഥാനത്തിലേക്ക് അവിടേക്ക് തിരിച്ചു പോകും. ഭണ്ണാരം എഴുന്നള്ളിക്കുന്ന ഈ കരിമ്പന സ്ഥാനത്ത് നിന്ന് അതേ സ്ഥാനത്തേക്ക് കരിമ്പനക്കൽ ഗോപുരത്തിലേക്ക് ഈ ഈ ആ ഭണ്ണാരങ്ങളെല്ലാം തിരിച്ചു പോകും. അങ്ങനെ ജൂൺ പതിനേഴാം തീയതി സന്ധ്യയോടുകൂടി ഈ വർഷത്തെ വൈശാഖ മഹോത്സവം അവസാനിക്കുന്നതായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പതിന്മടങ്ങ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ പതിന്മടങ്ങ് ഭക്തജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഭക്തജനങ്ങളെല്ലാം നല്ല രീതിയിൽ നല്ല വിശ്വാസത്തോടു കൂടി ഭഗവാനെ തൊഴുത് തിരിച്ചു പോകും. അങ്ങനെ നല്ല രീതിയിൽ ഈ വർഷത്തെ വൈശാഖ മഹോത്സവം അവസാനിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നന്ദി.